എടക്കാട്ടുപറമ്പ് എന്ന സ്ഥലത്ത് ഒരു ഏഴര സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. ജന്മം തീരാധാരമാണ്. പെട്ടെന്ന് ലോണ് കിട്ടും. ചുറ്റും വീടുകളുണ്ട്, കരണ്ടുണ്ട്, അടുത്ത കിണറിൽ വെള്ളമുണ്ട്. ഇത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ തോട്ടുമുക്കം വെറ്റിലപ്പാറ കിണറപ്പൻ ഇതിൻ്റെ മധ്യത്തിലായി എടക്കാട്ടുപറമ്പ് എന്ന സ്ഥലത്ത് എടക്കാട്ടുപറമ്പ് അങ്ങാടിയിൽ നിന്നും ഒരു അൻപത് ഒരു അര കിലോമീറ്റർ അടുത്ത് ആണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു പത്തടി വീതിയിൽ ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്. സൈഡിലൂടെ ഒരു ആറടി വീതിയിൽ ഒരു റോഡ് മേപ്പെട്ട് പോകുന്നുണ്ട്. പതിനാല് തെങ്ങുണ്ട് ഇതിൽ. ഇത് തെങ്ങ് ജെ സി ബിയോട് വളരെ ആഴത്തിൽ കുഴിച്ചിട്ടതാണ്. തെങ്ങെല്ലാം നമ്മുടെ സ്ഥലത്തിൻ്റെ അരികെയാണ്. അതുകൊണ്ട് വീട് എടുക്കുന്ന ആളുകൾക്ക് തെങ്ങ് മുറിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒരു തെങ്ങ് കായ തുടങ്ങിയിട്ടുണ്ട്. തെങ്ങെല്ലാം നല്ല ആരോഗ്യമുള്ള തെങ്ങുകളാണ്. വളരെ രണ്ട് വീട് ഇതിൽ എടുക്കാം. വളരെ നല്ല സ്ഥലമാണ്. എല്ലാ വസ്തുക്കളും വളരെ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. നല്ല മണ്ണാണ്. നിങ്ങൾക്ക് നോക്കാം. ഇതാണ് റോഡ്, കോൺക്രീറ്റ് റോഡ്. ഈ റോഡ് ആ തല വരെയുണ്ട്. ഈ റോഡ് നേരിട്ട് ചോറ്റുകടവ് പാലത്തിക്കല പാലത്തെ പാലത്തിലേക്കാണ് ഈ റോഡ് ചെല്ലുന്നത്. ചുറ്റും വീടുകളുണ്ട്. ഇതാണ് ആറടി വഴി. ആറടി മേപ്പെട്ട് പോകുന്നത്. തെങ്ങുകളാണ് ഈ കാണുന്നത്. തെങ്ങുകൾ വളരെ നീളത്തിലാണ് കുഴിച്ചിട്ടുള്ളത്. ഇതാണ് തെങ്ങുകൾ. അടുത്ത കൊല്ലം കായ ഉണ്ടാവും. ഇപ്പോൾ ഒരു തെങ്ങ് കായ ഇട്ടിട്ടുണ്ട്. വളരെ നല്ല ഒരു പ്രോ പ്രോപ്പർട്ടിയാണിത്. നല്ല ആരോഗ്യമുള്ള തെങ്ങാണ്. ഇതാണ് ഒരു അതിര്. ഇതിൻ്റെ നേരെ അപ്പുറത്താണ് മറ്റേ അതിര്. ആ കാണുന്ന സിമൻറ്റ് കുറ്റിയാണ് മറ്റുള്ള അതിര്. ഫ്രണ്ടേജ് ഒരു പതിമൂന്ന് മീറ്ററുണ്ട്. ഇതാണ് റോഡ്. സൈഡിൽ കൂടെ ആറടി പോകുന്ന ആറടി വഴിയാണിത്. ഈ വഴി അതുപോലെ അതുവരെ പോകുന്നുണ്ട്. ഇതാണ് തെങ്ങുകൾ. നല്ല ആരോഗ്യമുള്ള തെങ്ങുകളാണ്.
പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നതെല്ലാം. ശരിക്ക് രണ്ട് വീട് ഇതിൽ വെക്കാം. കാരണം സൈഡിൽ കൂടെ ആറടി പോകുന്നുണ്ട്. ഇതാണ് കൊലച്ച തെങ്ങ്. നിങ്ങൾക്ക് തന്നെ കാണാം, തെങ്ങ് കായുണ്ട്. ഇതാ കായ മുച്ചിങ്ങ പിടിച്ചിട്ടുണ്ട്. തെങ്ങുകളെല്ലാം സൈഡിലായതുകൊണ്ട് നിങ്ങൾക്ക് വീട് വെക്കാൻ വളരെയധികം എളുപ്പമാണ്. ഒരു തെങ്ങും പറിക്കേണ്ടതില്ല. പപ്പായ എല്ലാം വളരെ സുലഭമാണ്. നല്ല പ്രോപ്പർട്ടിയാണിത്. ജന്മം തീരാധാരം ആയതുകൊണ്ട് തന്നെ ആധാരത്തിൽ ഏറ്റവും ടോപ്പ് ആധാരമാണ് ജന്മം തീരാധാരം. ഇതാണ് ഇതിൻ്റെ പ്രോപ്പർട്ടി. നല്ല മണ്ണാണ്. അതുകൊണ്ട് വീട് ഇത് സ്ഥലം വാങ്ങുന്ന ആളുകൾക്ക് സുലഭമായി നാളികേരം പറിക്കാം. കാരണം പതിനാല് തെങ്ങ് ഇതിലുണ്ട്. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. പാകത്തിന് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ബന്ധപ്പെടേണ്ട നമ്പർ എഴുപത്തിമൂന്ന് പൂജ്യം ആറ് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് എട്ട് എട്ട്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് എട്ട് എട്ട്. ഇവിടുന്ന് അരീക്കോടിലേക്ക് ഒരു ബൈക്കുള്ള ആളുകൾക്ക് ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് എത്തേണ്ട എത്തുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിളിക്കുക. ഓക്കെ.